എന്റെ പേര് ഡോക്ടർ മുന്നെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തത് ഈ ഒരു പ്രൊഡക്റ്റ്സ് ആണ് കമ്പനിക്ക് അഞ്ച് പ്രൊഡക്റ്റ് ആണെന്നു എല്ലാവരും കേട്ടിട്ടുണ്ടാവും ഈ അഞ്ച് പ്രൊഡക്റ്റും ഇപ്പോഴും ഈ ഒരു പ്ലാൻ മൊത്തമായിട്ട് കേട്ടിട്ടും പലപ്പോൾ ഉള്ളൊരു സംശയമായിരിക്കും ഇതിന് സൈഡ് എഫക്ട്സ് ഉണ്ടോ ഇത് ഉപയോഗിച്ചാൽ അസുഖം മാറുമോ എന്തെങ്കിലും കുഴപ്പം വരുമോ നാച്ചുറൽ ആണോ കെമിക്കൽസ് ഉണ്ടോ അല്ലെ എല്ലാവർക്കും ഒരുപാട് സംശയങ്ങൾ സംശയങ്ങളുണ്ടാവും ഇതുപോലെ തന്നെ ഇത് കേട്ട സമയത്ത് എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു അപ്പം അതിന്റെ കണ്ടന്റ്സിനെ പറ്റിയും അതിന്റെ സർട്ടിഫിക്കേഷനെ പറ്റി ശരിക്കും മനസ്സിലാക്കി കേട്ടിട്ടുണ്ടാവും ആയുഷ് സർട്ടിഫിക്കേഷൻ കിട്ടിയ പ്രോഡക്റ്റുകളാണ് ഈ അഞ്ച് പ്രൊഡക്റ്റുകളും ആയുർവേദ സിദ്ധ ഹോമിയോവിനാനീ പ്രൊഡക്റ്റുകൾക്ക് കിട്ടുന്ന ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ് ഈ ആയുഷ് എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റ് അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു തരത്തിലും സൈഡ് എഫക്ട് ഉണ്ടാവാൻ പാടില്ല നൂറ് ശതമാനം നാച്ചുറലും ആയിരിക്കണം എങ്കിൽ മാത്രമേ ഈ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ അപ്പൊ നമ്മുടെ ഈ അഞ്ച് പ്രൊഡക്റ്റും ഈ സർട്ടിഫിക്കേഷൻ കിട്ടിയതാണ് എന്ന് ആദ്യം മനസ്സിലാക്കി അപ്പം പിന്നെ ഈ പ്രൊഡക്റ്റിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയണം എന്ന് തീരുമാനിച്ചു അതിന്റെ കണ്ടൻസ് അതിന്റെ എഫക്റ്റുകൾ അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അതിനുശേഷം ഞങ്ങൾ സ്വന്തം ആദ്യം വീട്ടിൽ ഉപയോഗിച്ചു വീട്ടിലെ പാരന്റ്സിനൊക്കെ കൊടുത്തു അങ്ങനെ അച്ഛന്റെ ഡയബറ്റിക് ഒക്കെ കൺട്രോൾ ആയി അങ്ങനെ ഈ ഒരു പ്രൊഡക്റ്റില് നല്ല വിശ്വാസം വരികയും അതിനുശേഷം പേഷ്യൻസിനാണെങ്കിലും നമുക്ക് പരിചയമുള്ള ആൾക്കാർക്കാണെങ്കിലും ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത് ആദ്യം സ്വയം സാറ്റിസ്ഫാക്ഷൻ വന്നിട്ട് മാത്രമാണ് ബാക്കിയുള്ളവർക്ക് കൊടുത്തത് അപ്പൊ അവരുടെ ഒക്കെ അത്രയും നല്ല റിസൾട്ടുകളാണ് ഓരോരോ അസുഖത്തിനും വേണ്ടിട്ട് വരുന്നത് അത്രയും എന്താ പറയാ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള റിസൾട്ടുകളാണ് ഓരോ ഉള്ളത് അത് നമ്മൾ ഉപയോഗിച്ചാലും ഒരുപാട് ണ്ട് ഒരുപാട് ആൾക്കാർ സഫർ ചെയ്യുന്നവരുണ്ട് ഡയബറ്റിക് വന്നിട്ടും അങ്ങനെ പല അസുഖങ്ങൾ കാരണം സഫർ ചെയ്യുന്നവരുണ്ട് അപ്പൊ അതിനൊക്കെ ഉള്ള ഒരു നല്ലൊരു ആണ് ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും അതേപോലെ തന്നെ ആളുകൾക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ല പ്രോഡക്റ്റുകളുമാണ് അത്രയും ക്വാളിറ്റിയും അത്രയും റിസൾട്ടും ഉള്ള പ്രൊഡക്റ്റുകളാണ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ പ്രോഡക്റ്റുകളൊക്കെയും യൂസ് ചെയ്യാം